ഹായ് ടുട്ടു ടുട്ടു. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ പാചകത്തിലേക്ക് കിടന്നാലോ? ഇന്നൊരു മുരിങ്ങാക്കായ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ പൂച്ചൻ്റെ സ്ഥിരം പതിവാണ് ഈ മാവിൻ്റെ മുകളിൽ പോയി കിടന്നുറങ്ങുക. അപ്പോൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കട്ടെ. പൂച്ചക്ക് ഉറക്കം വന്നിട്ടുണ്ട്, ഉറങ്ങാൻ വേണ്ടി കയറിയതാ. നമ്മുടെ ചോറ് ഇതാ വെന്ത് കൊണ്ടിരിക്കണ അടുപ്പിൽ. ഇനി കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇതിലേക്ക് വേണ്ട സാധനം, കറിയിലേക്ക് വേണ്ട സാധനം ഓർക്കാപ്പുളി, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയും. ഓർക്കാപ്പുളി, പച്ചമുളക്, ചക്കക്കുരു. ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ സ്കിന്നിനെ എടുത്തിട്ടില്ല കേട്ടോ. നല്ല ഫൈബർ അടങ്ങിയ സാധനം ആയതുകൊണ്ട് ഇതിനെ എടുക്കാറില്ല. ഇത് നല്ല നല്ല സാധനമാണ് പറയാറുണ്ട് എല്ലാവരും. പിന്നെ തക്കാളി, മുരിങ്ങാക്കായ്, വേപ്പിൻ്റെ ഇല, അരമുറി തേങ്ങ അരച്ച് വയ്ക്കാനാണ്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇവയെല്ലാം കട്ട് ചെയ്ത്, മുരിങ്ങാക്കായ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തക്കാളി, ചക്കക്കുരു എല്ലാം കട്ട് ചെയ്തൊരു മങ്കലത്തിലാണ് വെക്കണത്. ചോറ് വെച്ച അടുപ്പിൽ തന്നെ കറി വെക്കാനാണ് തീരുമാനം. അപ്പം ഇത്രയും സാധനങ്ങളാട്ടോ വേണ്ടത്. ഇപ്പം നമ്മൾ മങ്കലത്തിലേക്കെല്ലാം മുറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പിടുകയാണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ഒരു സ്പൂണ്, പുളിവെള്ളം എല്ലാം കൈകൊണ്ട് നന്നായി കുഴച്ചിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കുക. അടുപ്പിൽ നന്നായി വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ കരച്ചിട്ട് വരാം. തേങ്ങ എല്ലാം നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അരക്കണ്ട അരപ്പിലേക്ക് വേണ്ട സാധനം ചെറിയ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി. നന്നായി അരച്ച് വരാം. കറി വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ചക്കക്കുരു വെന്തിട്ടില്ല. അപ്പോൾ ചക്കക്കുരു ഒന്നും കൂടി വേവട്ടെ.
ചക്കക്കുരുക്കെ വെന്തിട്ടുണ്ട്, മുരിങ്ങാക്കായ എല്ലാം വെന്തിട്ടുണ്ട്. തേങ്ങ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കറിയിൽ തേങ്ങ ഒക്കെ ഒഴിച്ച് പാകം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി ടേസ്റ്റ് നോക്കിയിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുകൊക്കെ ഇട്ട് പൊട്ടിക്കണം. തിളച്ച് വരട്ടെ. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു. എണ്ണ ചൂടായാൽ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ജീരകം, ചെറിയ ജീരകം, വറ്റൽമുളകും വേപ്പിന്റെ ഇല ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. ചെറിയ ജീരകം, വറ്റൽമുളക്, വേപ്പിന്റെ ഇല, ഇതിനെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചത്. അപ്പോൾ ഈ കറി കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പറാണ് കേട്ടോ. ഇതാ ചക്കക്കുരു, മുരിങ്ങാക്കായ, ഇരുമ്പാമ്പുളി എല്ലാം അടങ്ങിയൊരു സൂപ്പറായിട്ടുള്ളൊരു കറി ഇതാ. ഇനി ചോറിലേക്ക് കൂട്ടിക്കഴിച്ചാലാണ് ഇതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. അല്ലാതെ തന്നെ ഞാൻ കഴിച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പ്രത്യേകിച്ച് ഇപ്പം മുരിങ്ങാക്കായ നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. അധികം മൂപ്പൊന്നും ഇല്ലാത്ത നല്ല മുരിങ്ങാക്കായ കിട്ടി, ചക്കക്കുരു കിട്ടി. അതൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഞാൻ അതുപോലത്തെ റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.